നമസ്കാരം, വിഷനോറ മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ആയുഷ്മാൻ ഭാരതുമായി ബന്ധപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് ഇന്ന് വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. വീഡിയോ ആദ്യമായി കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് നൽകുക. വരുമാന പരിധിയില്ലാതെ 70 വയസ്സ് കഴിഞ്ഞ എല്ലാവർക്കും സൗജന്യ ചികിത്സ നൽകുന്ന കേന്ദ്ര പദ്ധതിയുടെ ഭാഗമായി വയോവന്ദന കാർഡ് എടുത്തവർ കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയിൽ നിന്നും പുറത്തായി. നിലവിൽ ക്യാപ്സിൽ ഉൾപ്പെട്ട സൗജന്യ ചികിത്സ ലഭിക്കുന്നവരാണ് Ayushman Bharat പ്രധാനമന്ത്രി ജനാരോഗ്യ യോജനയിൽ രജിസ്റ്റർ ചെയ്തതോടെ സംസ്ഥാനത്തിന്റെ സൗജന്യ ചികിത്സയിൽ നിന്നും പുറത്തായത്. കേന്ദ്ര പദ്ധതിയിൽ ഒരാൾ അംഗമായാൽ ക്യാപ്സ് പദ്ധതിയിൽ നിന്നും കുടുംബാംഗങ്ങളെല്ലാം പുറത്താകുകയും ചെയ്യും. കേന്ദ്ര പദ്ധതി സംസ്ഥാനത്ത് തുടങ്ങിയാലേ ഇവർക്കിനി സൗജന്യ ചികിത്സാ പദ്ധതിയിൽ വീണ്ടും അംഗമാകാനാകൂ. കേന്ദ്ര നിർദ്ദേശം കിട്ടാത്തതും സംസ്ഥാന വിഹിതത്തിനു പണമില്ലാത്തതുമാണ് പദ്ധതി തുടങ്ങാനാകാത്തതിന് കാരണം. അതിനാൽ കേന്ദ്ര പദ്ധതിയുടെ രജിസ്ട്രേഷൻ ഇപ്പോൾ തുടങ്ങരുതെന്ന് CSC digital സേവാ കേന്ദ്രം, അക്ഷയ കേന്ദ്രം എന്നിവയ്ക്ക് അധികൃതർ നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ ചില കേന്ദ്രങ്ങളും സംഘടനകളും പദ്ധതിയിൽ ആളെ ചേർത്ത് വയോവന്ദന കാർഡ് എടുത്തു നൽകിയിരുന്നു. സാമ്പത്തികമായും സാമൂഹികമായും പിന്നോക്കം നിൽക്കുന്ന സംസ്ഥാനത്തെ 70 കഴിഞ്ഞവർക്ക് ക്യാപ്സിൽ അംഗമാണ്. അവർക്ക് പ്രതിവർഷം 5 ലക്ഷം രൂപയുടെ സൗജന്യ ചികിത്സയ്ക്ക് തടസ്സമില്ല. അതുകൊണ്ട് സംസ്ഥാന സർക്കാരിന്റെ നിർദ്ദേശമില്ലാതെ കേന്ദ്ര പദ്ധതിയിൽ ചേരരുതെന്ന് അധികൃതരുടെ മുന്നറിയിപ്പ്. ചേർത്തല പാണാവള്ളി പല്ലൂട്ടിക്കൽ ഗംഗാധരൻ ഹൃദ്രോഗിയാണ്. രണ്ടാഴ്ച മുമ്പ് എറണാകുളം ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അന്ന് കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയിൽ സൗജന്യ ചികിത്സയും കിട്ടി. ഡിസ്ചാർജ് ചെയ്ത് വന്നയുടൻ കേന്ദ്ര സർക്കാരിന്റെ 70 കഴിഞ്ഞവർക്കുള്ള insurance പദ്ധതിയിൽ ചേർന്നു. വയോവന്ദന കാർഡും കിട്ടി. കഴിഞ്ഞ ദിവസം വീണ്ടും നെഞ്ചുവേദന വന്നപ്പോൾ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പക്ഷേ ചികിത്സയ്ക്ക് പണം നൽകേണ്ടി വന്നു. വയോവന്ദന കാർഡ് എടുത്തതോടെ ക്യാപ്സ് കാർഡ് റദ്ദായി. ഫലത്തിൽ രണ്ട് കാർഡിൽ നിന്നും സൗജന്യ ചികിത്സ കിട്ടാതായി. ക്യാപ്സിൽ അംഗമാകുന്നവർക്ക് സർക്കാരിന്റെ മറ്റ് ആരോഗ്യ insurance പദ്ധതികളിൽ അംഗത്വം പാടില്ലെന്ന് നിർബന്ധമുണ്ട്. നിബന്ധനകളെല്ലാം മനസ്സിലാക്കിയതിനു ശേഷം മാത്രം മുന്നോട്ട് പോവുക. ഇതുപോലുള്ള ഇൻഫർമേറ്റീവ് വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു ഇൻഫർമേറ്റീവ് വീഡിയോയുമായി കാണാം. നന്ദി, നമസ്കാരം.